താങ്കൾ ഒരുപക്ഷെ ഈ അഭിമുഖം വായിച്ചു കാണും. ഇതൊരു പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നൊരു കാര്യം ഇപ്പൊ നോസ്ട്രഡാമസിനെ ചാരി എം മുകുന്ദൻ പറയുകയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹമാണോ അതോ ഒരു പരിഹാസമായി വേണോ ഇതിനെ കാണാൻ? താങ്കൾക്ക് ഈ തരത്തിലുള്ള സ്വപ്നങ്ങൾ എന്തെങ്കിലും വന്നിരുന്നു? അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും ജയിക്കുമെന്നൊക്കെ താങ്കളും സ്വപ്നം കാണാറുണ്ടോ?
സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ട്. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ മകൾക്കും മകളുടെ ഭർത്താവിനും എല്ലാവർക്കും സ്വപ്നം കാണാനുള്ള അവകാശമുണ്ട്. അതിന് പ്രത്യേകിച്ച് നികുതികളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. ബാലഗോപാലിന്റെ ബഡ്ജറ്റിലും ഇല്ല, നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റിലും ഇല്ല. ഇനി നാളെ വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ സ്വപ്നങ്ങൾക്ക് വരെ നികുതി ചുമത്താവുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്താണ് ഒരു പോരായ്മ? അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവാണ്. ലോക വിപ്ലവ യുവജന സംഘടനയുടെ അഖില ലോക പ്രസിഡന്റായിരുന്ന ആളാണ്. അദ്ദേഹം നിലവിൽ മരാമത്ത് വകുപ്പിന്റെ കൂടാതെ ടൂറിസം വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ശക്തമായ PR വർക്കുണ്ട്. അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനും സുമുഖനും സുന്ദരനുമായ ഒരു മന്ത്രി കേരള സംസ്ഥാനത്തിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന്, ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും പാടുന്ന യക്ഷ കിന്നര ഗന്ധർവന്മാർ ധാരാളം പേര്, മാധ്യമപ്രവർത്തകരിൽ തന്നെ ധാരാളം പേര്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തെ വേലുത്തമ്പി ദളവയുടെ അല്ലെങ്കിൽ പഴശ്ശിരാജാവിന്റെ ടിപ്പു സുൽത്താന്റെ ഒക്കെ പുനരവതാരമായി കാണുന്ന ആളുകളുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ പുതിയ കേരളം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരു പക്ഷേ അതിനെ പരിഹസിക്കുകയായിരിക്കും എം മുകുന്ദൻ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലെ വിലക്ഷണമായ ഒരു വിലയിരുത്തൽ നടത്തിയത്. പാർട്ടിക്കകത്ത് തന്നെ പലർക്കും ഈ സ്വപ്നമുണ്ട്, ചിലർക്ക് അത് ദുസ്വപ്നമായിട്ടും തോന്നുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈ അൻവറിന്റെ രൂപത്തിൽ അതിനോടുള്ള വിയോജിപ്പ് പുറത്തു വന്നത്. അതായത് മുഖ്യമന്ത്രി കാലശേഷം മരുമകനെ വാഴിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന ഒരു ധാരണ ശരിയായിട്ടാണെങ്കിലും തെറ്റായിട്ടാണെങ്കിലും പാർട്ടി നേതാക്കന്മാരുടെ ഇടയിലുണ്ട്. ആ വികാരമാണ് ഇപ്പോൾ മറ്റ് പല രീതിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് നയത്തെ വിമർശിക്കുന്നവർ, ആഭ്യന്തര വകുപ്പിനെ വിമർശിക്കുന്നവർ, ADGP മാറണം എന്ന് ശഠിക്കുന്നവർ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൂച്ചുവിലം കിട്ടണം എന്ന് പറയുന്നവരൊക്കെ വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. അവർക്ക് വേണ്ടത് ADGP അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയുമല്ല, മരുമകനെ പോലും അല്ല. ഇത് പിന്തുടർച്ച മരുമകനും കൂടി ആകരുത്. പാർട്ടിയുടെ ഇതുവരെയുള്ള സാധാരണ രീതി അനുസരിച്ച് നിലവിലുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ പ്രൊമോട്ട് ചെയ്ത് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ കോൺഗ്രസിനെ പോലെ കുടുംബവാഴ്ച അനുവദിക്കാൻ പാടില്ല. ഇത് തെലുങ്ക് ദേശം പാർട്ടിയല്ല. രാമറാവു ഉറങ്ങിക്കിടക്കുമ്പോൾ കൊട്ടാര വിപ്ലവം നടത്തി ചന്ദ്രബാബു നായിഡുവിനെ അധികാരം പിടിച്ചേക്കാൻ.
അല്ലെ, ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട് ആര് ജയിക്കുമെന്ന് ചോദിച്ചപ്പോൾ 100 സീറ്റ് നേടി UDF ജയിക്കുമെന്ന മറുപടിയാണ് താൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ അങ്ങനെയല്ല ഉണ്ടായതെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
അല്ല, അതിൽ തന്നെ വ്യക്തമാണല്ലോ അദ്ദേഹത്തിന്റെ ആഗ്രഹം വ്യക്തമാണ്. 100 സീറ്റ് നേടി UDF ജയിക്കുമെന്നുള്ളതാണ് പൊതുധാരണ. പക്ഷെ അത് സത്യമായി കൊള്ളുന്നില്ല. കാരണം UDFിലുള്ള പോലെ ഐക്യവും ജനാധിപത്യവും വേറൊരു സ്ഥലത്ത് ഇല്ലാത്തതുകൊണ്ട് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ഇപ്പൊ തന്നെ മുഖ്യമന്ത്രി ആകാനായിട്ട് കുപ്പായം തയ്പ്പിച്ച് ഇസ്തിരിയിട്ട് വച്ചിരിക്കുന്നത് കൊണ്ട്, കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുന്ന സ്വഭാവക്കാരായതുകൊണ്ട്, അതിൽ ജാതിയും മതവും കണക്കാക്കിയിട്ടായിരിക്കും അവസാനം തീരുമാനം ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരായതുകൊണ്ട് ചിലപ്പോൾ മറിച്ചും സംഭവിച്ചേക്കാം. അപ്പൊ അത് കൂടി കണക്കാക്കിയിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സറ്റയറായിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കേണ്ടത്. പക്ഷെ അത് ഈ രീതിയിലുള്ള സ്വപ്നം കാണുന്നവരും ഇതിനെ ദുസ്വപ്നമായി കാണുന്നവരും കുറെ പേര് കേരളത്തിലുണ്ട് എന്നുള്ളതാണ് എൻ്റെ സത്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ ജയശങ്കർ സംസാരിച്ചതിന്.